Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
Niraputhari ആഘോഷിച്ച ക്ഷേത്രങ്ങൾ. ഇതിന്റെ ഭാഗമായി വിശേഷാൽ പൂജകളും ഭക്തർക്ക് നിറകതിർ വിതരണവും നടന്നു.
തുവ്വൂർ വേട്ടേക്കരൻ ക്ഷേത്രത്തിൽ ഇല്ലം നിറ ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി നടന്ന വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രമേൽശാന്തി മമ്മാവിൽ സുരേഷൻ എമ്പ്രാന്തിരി കാർമ്മികത്വം വഹിച്ചു. ഭക്തർക്ക് കതിർക്കറ്റകൾ വിതരണം ചെയ്യുകയും ചെയ്തു. കർക്കിടക വാവിനു ശേഷമുള്ള ആദ്യ ഞായറാഴ്ചയാണ് തുവ്വൂർ വേട്ടേക്കരൻ ക്ഷേത്രത്തിൽ ഇല്ലം നിറ ആഘോഷിച്ചത്. ഇതിന്റെ ഭാഗമായി രാവിലെ ഗണപതി ഹോമം, വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കതിർ എഴുന്നള്ളിപ്പ്, കതിർപൂജ എന്നിവയും നടന്നു. കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ രാമായണ പാരായണവും കർക്കിടക കഞ്ഞി വിതരണവും നടന്നു വരുന്നുണ്ട്. ഇ പി രാജേഷ്, ബാബുക്കുട്ടൻ പുതൂർ, സജീവൻ നാഗത്താൻവെള്ളി, എം ബാലകൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.